نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിൽ നമ്മുടെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണ്, എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? Okay, ready. അപ്പൊ ഇന്ന് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ പരീക്ഷകളൊക്കെ ഒരുപാട് എഴുതി വരികയാണ്. അറബിയുടെ പരീക്ഷയൊക്കെ എഴുതിയിട്ടുണ്ട്, സെറ്റായിട്ട് നല്ല മാർക്കുകളൊക്കെ അറബി പരീക്ഷയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കുറെ കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ഈസി ആയിരുന്നു എന്നൊക്കെ, എനിക്ക് ഫുൾ മാർക്ക് കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. അടിപൊളിയായിരുന്നില്ലേ പരീക്ഷ, അറബിയുടെ പരീക്ഷ? അതേപോലെ തന്നെ നമ്മുടെ മുന്നോട്ട് വരുന്ന പരീക്ഷകളൊക്കെ, മുന്നോട്ട് വരുന്ന പരീക്ഷകൾ integration day one, day two, day three. എന്താണ് ഈ ഇന്റഗ്രേഷൻ? എന്താണ് ഇന്റഗ്രേഷൻ? ഉദ്ഗ്രഥിതം, ഉദ്ഗ്രഥനം എന്നൊക്കെ പറഞ്ഞാൽ എന്താ എന്താ നമുക്കറിയാം അല്ലേ? നമ്മൾ ഒന്നാം ക്ലാസ് മുതലേ നമ്മൾ പഠിച്ചു വരുന്നതാണ്, നമ്മൾ എഴുതി വരുന്നതാണ് ഈ ഒരു ഇന്റഗ്രേഷൻ, അല്ലെങ്കിൽ ഈ ഒരു ഉദ്ഗ്രഥനം, അല്ലെങ്കിൽ ഈ ഒരു ഉദ്ഗ്രഥിതം. ഓ എന്താ അല്ലേ? Day one, day two, day three, day four, day five അങ്ങനെ ഉണ്ടോ? ഇല്ല. മൂന്ന് ദിവസങ്ങളായിട്ടാണ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മൂന്ന് ദിവസത്തെ ചോദ്യങ്ങൾക്ക് നമ്മൾ അങ്ങോട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമ്മൾ അങ്ങോട്ട് ഉത്തരം എഴുതും. നമുക്ക് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുകയും ചെയ്യും ഇല്ലേ? അങ്ങനെയല്ലേ ഉണ്ടാവാറുള്ളത്? അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത് അല്ലേ? അപ്പൊ ഈ ഒരു Malayalam മാത്സിന്റെയും രണ്ട് ചോദ്യ രണ്ട് ചോദ്യ പേപ്പർ രണ്ട് ടെക്സ്റ്റ് ബുക്കുകൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മളോട് ഇന്റഗ്രേഷനിൽ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മാത്സിന്റെയും English ഓ മാത്സിന്റെയും Malayalam അങ്ങനെ കേട്ടോ, മാത്സിന്റെയും Malayalam മാറിപ്പോവാണ്. മാത്സിന്റെയും Malayalam രണ്ട് ചോദ്യ പേപ്പർ തമ്മിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മാത്സ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആ ഒരു മാത്സ് ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, എന്തൊക്കെയാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ആ ഒരു മാത്സ് ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് നോക്കുമ്പോ ആ ഏതൊരു പാഠം ഉണ്ടാവും അല്ലെ? ഏതൊരു പാഠം മുതൽ ആ ഒരു പാഠം വരെ ചിലപ്പോ ആദ്യം മുതലൊക്കെ ചോദ്യം ചോദിക്കും കേട്ടോ. എന്നാലും നമുക്കൊരു പാഠം നമ്മൾ പറയാം അധികമായാൽ there is A limit എന്ന് പറയുന്ന ഒരു പാഠമുണ്ട് മൂന്നാമത്തെ യൂണിറ്റ് മുതൽ. അത് മുതലാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് മുതൽ നമ്മൾ പറയും. ഓക്കെ, അപ്പൊ അതിന് മുമ്പ് നമുക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ പോവുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു സബ്സ്ക്രൈബ് ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക, വിട്ടു കൊടുക്കുക, വാട്സപ്പിൽ എല്ലാവർക്കും ഒരു സ്റ്റാറ്റസ് ഒക്കെ വെച്ചോ. ഓക്കെ, റെഡി. നമ്മൾ നേരെ പോവാണ് മാത്സിന്റെ ചോദ്യം, മാത്സിന്റെ ചോദ്യം അല്ലടോ, മാത്സിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോ പോട്ടെ പോട്ടെ നമ്മുടെ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഒന്നാമത്തെ ദിവസം രണ്ടോ മൂന്നോ ചോദ്യം മാത്സിന് വരും, രണ്ടാം ദിവസം രണ്ടോ മൂന്നോ നാലോ ചോദ്യം വരും, മൂന്നാം ദിവസം രണ്ടോ മൂന്നോ നാലോ ചോദ്യങ്ങൾ വരും. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറുള്ളത് അല്ലേ? അങ്ങനെയാണ് സാധാരണ. നമുക്ക് നോക്കാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ ടീച്ചേഴ്സ് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇതാ നോക്കൂ, ഇവിടെ വന്നിട്ടുണ്ട് നമ്മളുടെ വക ഒരു ഇമ്പോർട്ടന്റ് ഭാഗങ്ങൾ അല്ലേ? അധികമായാൽ എന്ന് പറയുന്ന പാഠം മുതൽ നമ്മൾ അങ്ങോട്ട് തുടങ്ങുകയാണ് അല്ലേ? അധികമായാൽ എന്ന് പറയുന്ന ഈ ഒരു പാഠം അല്ലേ, there is A limit അല്ലേ എന്ന് പറയുന്ന ഈ ഒരു പാഠത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നോക്കൂ, കൂട്ടി എഴുതാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സംഭവം ഉണ്ട് അല്ലെ? ആഡ് ആൻഡ് ആഡ്, കൂട്ടി എഴുതാം. ഇതേപോലെയുള്ള പാറ്റേണുകൾ കണ്ടില്ലേ? നാല് അഞ്ച് ആറ് ഏഴ്, ഫോർ ഫൈവ് സിക്സ് സെവൻ, അടുത്തതോ നയൻ ലെവൻ. ഇനി അടുത്തത് ഏതാന്നുള്ളത് നമുക്കറിയണം അല്ലെ? ഇതേപോലെയുള്ള പാറ്റേണുകൾ. അതേപോലെ തന്നെ താഴെ നോക്കൂ, വരച്ചു ചേർക്കാം, ശരിയായ ഉത്തരത്തിലേക്ക് വരച്ചു ചേർക്കുക. ഇതേപോലെയുള്ള പാറ്റേണുകൾ എന്ത് ചെയ്യും, പരീക്ഷയ്ക്ക് വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. അപ്പൊ എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, ഈ ഒരു സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അതേപോലെ തന്നെ തൊട്ട് താഴെ ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ ചിലപ്പോൾ ചോദിക്കും കേട്ടോ. ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള ക്ലാസ് ഏത്? അവിടെ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് നാല് ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ആ നാല് ക്ലാസ്സുകൾ കുട്ടികളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. അത് നമ്മളോട് ചോദിക്കും, ഇതിൽ ഏറ്റവും വലുതേത്, ഗ്രേറ്റർ അല്ലെ, ഗ്രേറ്റർ ഏതാണ്? അതേപോലെ തന്നെ അടുത്ത ചോദ്യം നോക്കൂ, ഒന്നാം ക്ലാസ്സിൽ മുപ്പത്തഞ്ച് പേർ മുട്ട കഴിച്ചു, ബാക്കിയുള്ളവർക്ക് ഓരോ പഴം നൽകി, എങ്കിൽ എത്ര പേർ പഴം കഴിച്ചു? മുപ്പത്തിയഞ്ച് കുട്ടികളാണ്. ഒന്നിലെ ആകെ എത്ര കുട്ടികളാണുള്ളത്? അൻപത്തെട്ട് കുട്ടികളാണ്. ആ അൻപത്തെട്ട് കുട്ടികളില് മുപ്പത്തഞ്ച് കുട്ടികൾ എന്താ കഴിച്ചത്? മുട്ടയാണ് കഴിച്ചത് ഇല്ലേ? കോഴിമുട്ട കഴിച്ചു. അതിനുശേഷം ബാക്കിയുള്ള എത്ര കുട്ടികള്? ആ ബാക്കിയുള്ള കുട്ടികളൊക്കെ പഴ കഴിച്ചത് അല്ലേ? അപ്പൊ അതിന്റെ ബാക്കി കാണണം, നമുക്കറിയണം അല്ലേ? കുറച്ച് നോക്കിയൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയണം. Okay, ready. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്, അടുത്തതിലേക്ക് പോവാണ്. നമ്മള് ഇവിടെ ചൂലുണ്ടാക്കാം അല്ലെ? ചൂലുണ്ടാക്കാം. അശ്വിന്റെ സ്കൂളിലെ കുട്ടികൾ ക്ലാസും പരിസരവും നിത്യവും വൃത്തിയാക്കും. സ്കൂളിൽ ചൂലിന്റെ എണ്ണം കുറവാണ്. ദിയ പറഞ്ഞു, ഓരോരുത്തരും പത്ത് ഈർക്കിൽ കൊണ്ടുവന്നാൽ തന്നെ ധാരാളം ചൂലുകൾ ഉണ്ടാക്കാം അല്ലെ? ഇവിടെ നോക്കൂ നിങ്ങൾ, ആകെ പത്തും ഒന്നുകളും കൂട്ടുകയാണ് അല്ലെ? ഇവിടെ പത്തും ഒന്നുകളും മൂന്ന് പത്തും മൂന്ന് ടെന്നും അതേപോലെ തന്നെ നാല് വണ്ണും അല്ലെ? നാല് വണ്ണല്ലേ? എനിക്ക് കണ്ണത്രേ കാണുന്നുള്ളൂ. നാല് വണ്ണല്ലേ? അല്ലടാ, one two three four five one ഉണ്ട് അതല്ലേ? ഫൈവ് വണ്ണും കൂടെ അല്ലെ? അതായത് ത്രീ ടെൻസും ഫൈവ് വണ്ണും കൂടെ നമ്മൾ പ്ലസ് ചെയ്യുമ്പോ എത്രയാ വരുന്നത്? തേർട്ടി ഫൈവ്, മുപ്പത്തി അഞ്ച് അല്ലെ? മൂന്ന് പത്തും അതേപോലെ തന്നെ മൂന്ന് പത്തും അതേപോലെ തന്നെ അടുത്ത ഏതാടാ? മൂന്ന് പത്തും അതേപോലെ തന്നെ ബാക്കി വൺസും ആണ്. എത്ര വൺസാ ഉള്ളത്? ഫൈവ് വൺസും ആണ്. അപ്പൊ മുപ്പത്തി അഞ്ച്, മുപ്പത്തി അഞ്ച് അല്ലെ? അഞ്ച് ഒന്നുകളും ചേരുമ്പോൾ മുപ്പത്തി അഞ്ച് എന്ന് നമുക്കവിടെ എഴുതി കൊടുക്കാം അല്ലെ? എഴുതി കൊടുത്തൂടെ? അത് കഴിഞ്ഞിട്ട് അടുത്തത് നോക്കടാ. അത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ വരുന്നത്? അത് കഴിഞ്ഞിട്ട് അടുത്തത് നേരെ താഴെ നോക്കുമ്പോ നൂറിനെ പല വിധത്തിൽ ഡിഫറെന്റ് വേവ്സിലെ ഡിഫറെന്റ് വേവ്സിൽ നൂറ്, അതേപോലെ തന്നെ മറ്റുള്ള സംഖ്യകൾ. ഇത് അധികവും വരും. കഴിഞ്ഞ പരീക്ഷയിൽ ഇങ്ങനെയുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയുള്ളത്. ഇത് അധികവും വരും, നൂറിന്റെ ഡിഫറൻറ്റ്, അതായത് വേറെ സംഖ്യ ചോദിക്കും. എന്നിട്ട് വ്യത്യസ്തമായിട്ടുള്ള രീതികൾ. നൂറിന് നോക്കൂ നിങ്ങൾ, എത്ര ഒന്നുകൾ ചേർന്നതാണ് നൂറ്? നൂറ് ഒന്നുകൾ, നൂറ് വൺസ് ചേർന്നതാണ് നൂറ് അല്ലെ? എത്ര പത്തുകൾ ചേർന്നതാണ്? പത്ത് പത്തുകൾ ചേർന്നതാണ് നൂറ്. അല്ലെങ്കിൽ ടെൻ ടെൻസ് ചേർന്നതാണ് നൂറ്. ഇങ്ങനെയൊക്കെ നമുക്കറിയാം അല്ലേ, ഈസിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് പിന്നെ പോകുമ്പോ ഇതാ ഇവിടെ ക്രമത്തിലാക്കാം, സംഖ്യകളെ ക്രമത്തിലാക്കാം. ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ ഏതാണ്, അതേപോലെ തന്നെ ലാർജസ്റ്റ് നമ്പർ ഏതാണ്, ആ ഒരു പിന്നെ നമ്പേഴ്സിനെ തന്നിട്ട് ആ നമ്പേഴ്സുകളെ നമ്മളോട് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറയും. ചിലപ്പോൾ അസെൻഡിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ പറയും, ഡിസെൻഡിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ പറയും, ആരോഹണ ക്രമത്തിൽ അറേഞ്ച് ചെയ്യാൻ പറയും, അവരോഹണ ക്രമത്തിൽ അറേഞ്ച് ചെയ്യാൻ പറയും. ഇങ്ങനെയൊക്കെ പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. പറ്റൂലേ? പറ്റൂ, നമുക്ക് നമ്മൾ പഠിച്ചതാ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. അടുത്ത തൊട്ട് താഴെ സംഖ്യാപടികൾ പൂർത്തിയാക്കാം. അവിടെ ഒരു സംഖ്യാപടികൾ കണ്ടോ നിങ്ങൾ? ഇല്ലേ? ഇതേപോലെയുള്ള ചോദ്യങ്ങൾ, സംഖ്യാ പാറ്റേണുകള്, സംഖ്യാപടികള്, സംഖ്യകളെ വ്യാഖ്യാനിക്കാൻ, ഡിഫറെന്റ് വേസിൽ സംഖ്യകളെ കാണാനില്ലേ, ഒരു നൂറിനെ തന്നിട്ട് ആ നൂറിനെ ഏതൊക്കെ മാർഗങ്ങളിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം പറ്റണം അതിനാണ് നമ്മൾ പഠിക്കുന്നത്. പറ്റണം പറ്റണം. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ് പൂക്കൾ തേടി എന്ന് പറയുന്ന പാഠത്തിലേക്ക് പോവാണ്. എവിടെ നോക്ക് നിങ്ങൾ, പൂക്കൾ ഓരോ ഇനത്തിലും ഒരു കുട്ടയിൽ നൂറ് പൂക്കൾ വീതം. നേരത്തെ നമ്മൾ ടെൻസിൻ്റെതാണ് പഠിച്ചതെങ്കിൽ ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹൺഡ്രഡ്സിൻ്റെതാണ്. ഏതിൻ്റെതാണ്? ഹൺഡ്രഡ്സ്. ഏതിന്റെ? ഹൺഡ്രഡ്സ്. ഹൺഡ്രഡ്സിന്റെ ഏതിന്റെ? ഹൺഡ്രഡ്സ്. നൂറിൻ്റെതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. നൂറിൻ്റെതാണെടാ മക്കളെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നൂറിൻ്റെ നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ ഇവിടെ നോക്കുക, ഒരു പൂ ഒരു പൂക്കുടയിൽ ഹൺഡ്രഡ് ഫ്ലവേഴ്സ് ഈച്ചാണ്. അതായത് ഒരു ബാസ്ക്കറ്റിൽ ഹൺഡ്രഡ് ഫ്ലവേഴ്സ് വീതാണുള്ളത് അല്ലേ? അപ്പൊ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഹൺഡ്രഡ് ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ one two three four, four hundred എത്രയാണ്? ഫോർ ഹൺഡ്രഡ് എത്രയാ? ഫോർ ഹൺഡ്രഡ് തന്നെ അല്ലേ? ഫോർ ഹൺഡ്രഡ് എത്രയാ? ഫോർ ഹൺഡ്രഡ് തന്നെ. ടു ഹൺഡ്രഡ് എത്രയാ? ടു ഹൺഡ്രഡ് തന്നെ. ഫൈവ് ഹൺഡ്രഡ് എത്രയാ? ഫൈവ് ഹൺഡ്രഡ് തന്നെ അല്ലേ? അത് നമുക്കറിയാം. അഞ്ച് നൂറുകൾ ചേർന്നാൽ അഞ്ഞൂറ്, രണ്ട് നൂറുകൾ ചേർന്നാൽ ഇരുന്നൂറ്, മൂന്ന് നൂറുകൾ ചേർന്നാൽ മുന്നൂറ്. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. പിന്നെ ഇത് ഓർഡറിൽ എഴുതാൻ hundred, two hundred, three hundred, four hundred, five hundred, six hundred അല്ലേ? നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് ഇങ്ങനെ ഓർഡറിൽ എഴുതാൻ നമുക്കറിയണ്ടേ? അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇതാടാ ഇങ്ങനെയുള്ള ഒരു ചെയിൻ മാല കോർക്കാം. ഇത് പരീക്ഷക്ക് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മുമ്പത്തെ പ്രാവശ്യം പരീക്ഷയ്ക്ക് ഈ സാധനം വന്നിട്ടുണ്ട്. ഇതേ സെയിം ചോദ്യം തന്നെയാണ് തോന്നുന്നു വന്നിട്ടുള്ളത്. ഈ ഒരു സംഭവം നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കും, മാല ചിലപ്പോൾ സെയിം ആയിരിക്കും, അങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും. ഈ ഒരു സംഭവം എൻ്റെ മക്കൾ നോക്കി പഠിക്കണം, എന്തായാലും പഠിക്കണം. സംഖ്യകൾ നോക്കി ഇവിടെ പത്ത്, ഇരുപത്, മുപ്പത്, ten, twenty, thirty, fifty, thirty, forty, fifty, sixty. അതിന് എത്രയാ നമുക്ക് ആ ഒരു എത്ര വെച്ചാണോ കൂടുന്നത് അത് വെച്ച് കൂട്ടി അങ്ങോട്ട് എഴുതുക. അത് മാത്രമേ ഉള്ളൂ. അത് നമുക്കറിയണ്ടേ? അത് നമുക്കറിയാം ഇല്ലേ? നമ്മളത് എഴുതിയണം, എഴുതുകയും വേണം, വേണ്ടേ? എഴുതുകയും വേണം, അത് നമുക്കറിയാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ താഴോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ ഉണ്ട്. ഹൺഡ്രഡിന്റെ കൂടെ ടെന്ന് ചേർക്കുമ്പോൾ ഹൺഡ്രഡ് ആൻഡ് ടെൻ അല്ലേ? നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതൊക്കെ നമുക്ക് അറിയുന്ന കണക്കുകളാണ്, കാര്യങ്ങളാണ്. അതേപോലെ താ ഹൺഡ്രഡിന്റെ വേറൊന്ന് പറയുമ്പോൾ ഇവിടെ താ മാങ്ങയും കുട്ടയും ഒക്കെ ആയിട്ട് ചിന്നുവിന്റെ കൂട്ടുകാർ കുറെ മാമ്പഴം കൊണ്ടുവന്നു. മാമ്പഴത്തിന്റെ എണ്ണം എത്രയെന്ന് കളങ്ങളിൽ എഴുതുക അല്ലേ? നോക്ക് അവിടെ വണ്ണ് അല്ലേ? അതിന്റെ അപ്പുറത്തോ ഹൺഡ്രഡ് ആൻഡ് വണ്ണ്. അവിടെ ഒന്നാമത്തെ കൊട്ടയിൽ എത്രയാ ഉള്ളത്? ഹൺഡ്രഡ് ആണ്. ഈ ഒരു ഒന്നാമത്തെ കൊട്ടയില് ഈ ഒരു ഒന്നാമത്തെ കൊട്ടയിൽ എത്രയാ ഉള്ളത്? ഹൺഡ്രഡ് ആണ്. അതിന്റെ കൂടെ വണ്ണ് ചേർക്കുമ്പോൾ ഹൺഡ്രഡ് ആൻഡ് വണ്ണ്, നൂറ്റി ഒന്ന്. ഇവിടെ ഒന്നാമത്തെ കൊട്ടയിൽ ഹൺഡ്രഡ് ഉണ്ട്. അതിനെ ചേർ അതിന്റെ കൂട്ടത്തിൽ അഞ്ചെണ്ണം ചേർക്കുമ്പോൾ എത്രയാ? ഇവിടെ അഞ്ച് എന്ന് എഴുതി കൊടുക്കുക, നൂറ്റി അഞ്ച് അല്ലേ? ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്കറിയാം അല്ലേ? ഇതേപോലെ താഴെയുള്ള ഈ ഒരു കണക്കുകളും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. ഇത് നമുക്ക് പരീക്ഷയ്ക്ക് വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം, നമുക്ക് എളുപ്പമാവണം. വേണ്ടേ പരീക്ഷ ഇല്ലേ? അതേപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് നൂറിൻ്റെയൊക്കെ കണക്കുകളുണ്ട്. നൂറ് പത്ത് ഒന്ന് അല്ലേ? നൂറ് പത്ത് ഒന്ന്. ഇതൊന്ന് നോക്കിയടാ മക്കളെ. നൂറ്, ഇത് നൂറാണ്, ഇത് പത്താണ്, ഇത് ഒന്നാണ്. എല്ലാം കൂടെ എത്രയാ വരിക? നൂറ്റി പതിനൊന്ന് അല്ലേ? അങ്ങനെയല്ലേ വരിക? അങ്ങനെയല്ലേ വരിക? അതേപോലെയുള്ള താഴെയുള്ള കണക്കുകൾ hundred ten one, hundred hundred ten one അല്ലേ? ഹൺഡ്രഡും ടെന്നും വണ്ണും കൂടെ പ്ലസ് ചെയ്യുക. അത് നമുക്ക് എഴുതാൻ വേണ്ടി ഈസിയിൽ കഴിയും അല്ലേ? ഇതൊക്കെ നമ്മൾ കഴിഞ്ഞു, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. അതേപോലെ തന്നെ തൊട്ട് താഴെ അവിടെ നോക്ക്, ഇതും ആ ഒരു കൂട്ടുന്ന തന്നെയാ, കൂട്ടുന്ന തന്നെ, കൂട്ടാൻ നമുക്ക് അറിയണം അല്ലേ? ഇവിടെയും പറയുന്നത് എന്താ? ഹൺഡ്രഡ് തേർട്ടി, അതേപോലെ തന്നെ three, hundred and thirty three. ഇനി അടുത്തതോ ഹൺഡ്രഡ് ഉണ്ട്, പിന്നെ എത്രയാ ഉള്ളത്? ഫോർട്ടി ഉണ്ട്, പിന്നെ എത്രയാ ഉള്ളത്? സെവൻ ഉണ്ട്. എത്രയാ വരിക? നൂറ്റി നാൽപ്പത്തി ഏഴ് ഇല്ലേ? നമുക്കറിയുന്നതാണ്. ഇതേപോലെയുള്ള കണക്കുകൾ വന്നാൽ നമുക്ക് എന്ത് ചെയ്യണം? എഴുതാൻ വേണ്ടി കഴിയണം. അത് കഴിഞ്ഞിതാ ഇവിടെ സംഖ്യാ പാറ്റേണുകൾ ഇതാ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, സംഖ്യകളെ വ്യാഖ്യാനിക്കുക, ഇങ്ങനെയുള്ള ചോദ്യം എന്തായാലും വരും. സംഖ്യകളെ വ്യാഖ്യാനിക്കുക എന്നുള്ള ചോദ്യങ്ങൾ എന്തായാലും വരും. അപ്പൊ അത് കാണുമ്പോൾ പേടിച്ചൊന്നും പോണ്ട. സംഖ്യാ പൂക്കൾ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ചിന്നുവിന്റെയും മിന്നുവിന്റെയും ഒക്കെ മരച്ചീനി നടല് കണക്കുകളുണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതാ ഇവിടെ ജനുവരി മുതൽ വാഴയുടെ വളർച്ച നോക്കൂ, ഏത് മാസത്തിലായിരിക്കും വാഴ കുള കുലച്ചത് അല്ലേ? ഇവിടെ നമ്മുടെ മാസങ്ങളെ പറ്റി പഠിക്കുന്നുണ്ട് മക്കളെ. കലണ്ടർ പഠിച്ചോളി. കലണ്ടർ എന്തായാലും പരീക്ഷയ്ക്ക് വരും, വളരെ ഇമ്പോർട്ടന്റ്. ഈ പാഠത്തിൽ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കലണ്ടർ എന്ന് പറയുന്നത്. കലണ്ടർ എന്തായാലും പഠിച്ചോ, കലണ്ടർ പരീക്ഷയ്ക്ക് വരും. ഇന്നില്ലെങ്കിൽ നാളെ ചോദിക്കും, നാളെ മറ്റന്നാൾ ചോദിക്കും. ഏതെങ്കിലും ഒരു ദിവസത്തിൽ കലണ്ടറിന്റെ ചോദ്യം എന്തായാലും വരും. കാരണം കലണ്ടർ ഇങ്ങനെ ചോദിക്കുന്നത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് കലണ്ടർ കേട്ടോ. ഞാനിപ്പോ വന്നിട്ടില്ലെങ്കിൽ എന്നെ ചീത്തയൊന്നും പറയരുത് കേട്ടോ. കലണ്ടർ എന്തായാലും വരുന്നതാണ്. അപ്പൊ ചിലപ്പോ വന്നാ നമുക്ക് എഴുതിക്കൂടെ, എഴുതിക്കൂടെ, എഴുതണം എഴുതണം. ചിരിക്കുന്നു ഇവരെന്നെ നോക്കിയിട്ട് എഴുതിക്കൂടെ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ എഴുതൂലടാ, നിങ്ങൾ എഴുതിക്കോളൂ. അടിപൊളി, റെഡി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴോട്ട് പോവാണ്. നേരെ താഴോട്ട് പോകുമ്പോ പാറ്റേൺ കണ്ടെത്താം. ഇവിടെ ഞായറാഴ്ചകളിൽ ഞായറാഴ്ച ഞായറാഴ്ചയിലെ തീയതികൾ ക്രമത്തിൽ ക്രമത്തിലാക്കാൻ, തിങ്കളാ തിങ്കളാഴ്ചയിലെ തീയതികൾ എഴുതാൻ, അതേപോലെ തന്നെ എത്ര ചൊവ്വാഴ്ചകളുണ്ട്. ഒരു കലണ്ടർ തന്നിട്ട് അങ്ങനെയുള്ള ചോദ്യങ്ങളാ ചോദിക്കുക. എത്ര ചൊവ്വാഴ്ചകളുണ്ട്, ഞായറാഴ്ചകളുടെ തീയതികൾ ക്രമത്തിൽ എഴുതാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ ഒരു ദിവസം തന്നിട്ട് അടുത്ത ദിവസം ഏതാണ് എന്ന് ചോദിക്കും. അതായത് പത്ത് ഞായറാഴ്ചയാണെങ്കിൽ പന്ത്രണ്ട് ഏതാഴ്ചയാണ്. അപ്പൊ അത് കലണ്ടർ നോക്കുക, അത് നമുക്ക് കാണാൻ പറ്റും ഇല്ലേ? അതേപോലെ തന്നെ കലണ്ടർ പൂർത്തിയാക്കാൻ വേണ്ടി പറയും. ഇവിടെ തന്നതുപോലെയുള്ള ചോദ്യങ്ങൾ, ഈ കലണ്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും നിർബന്ധമായിട്ടും പഠിക്കണം. ഈ ഒരു സംഭവം എന്തായാലും അധികവും പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഗണിതം ഭാഗം രണ്ടിലേക്ക് പോവാണ്. ഈ ഗണിത ഭാഗം രണ്ട് കണ്ടുപിടിക്കണം. നമ്മൾ ഏടി അതിൻ്റെ അകത്ത് നിന്ന് ഞാൻ ഡൗൺലോഡൊക്കെ ചെയ്ത് വെച്ചിന്. ഏടിയാ നോക്കട്ടെ, എവിടെ?
എവിടെ? ഇതാണോ? ഇതേതാ ഗണിതം part part one standard two part two എവിടെയാടോ കാണുന്നില്ലല്ലോ, അത് പോയോ? ഭാഗം രണ്ട്, ഗണിതം ഭാഗം ഒന്ന്, ഗണിതം പാർട്ട് വണ്ണ് ഇതിലില്ലാന്ന് തോന്നുന്നുണ്ടടാ. അങ്ങനെയാണ് നമ്മൾ Malayalam പറഞ്ഞാലോ? Malayalam പറഞ്ഞാലോ? നിങ്ങൾ റെഡിയാണോ? Malayalam നിങ്ങൾ കേൾക്കൂലേ? റെഡിയല്ലേ? Maths Malayalam standard two, maths Malayalam maths Malayalam maths Malayalam. എടാ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാ, മാറും പോയി പോയി തോന്നുന്നു സാധനം, കാണുന്നില്ല. Maths English P one, maths Malayalam, maths English P two. ഇതേതാ നിങ്ങളെ ക്ലാസ്സാ? അല്ല, അതേതോ മൂന്നാം ക്ലാസ്സാ. Okay ready. English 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 കാണുന്നില്ലല്ലോ. മാത്സ് Malayalam പി ടു കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല. പോയി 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 പോയി. Okay ready. അത് കുഴപ്പമില്ല. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് Malayalam ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങളും ശ്രദ്ധിച്ചാൽ മതി. Malayalam Malayalam നമുക്ക് ഇവിടെ കാണാം അല്ലേ? ഈ ഒരു പാഠം നോക്കൂ നിങ്ങൾ. ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. എന്താ വന്നത് എന്താ വന്നത് എന്താ വന്നത് എന്താ വന്നത് എവിടെ പോയി? കാട് ഞങ്ങളുടെ വീട്, കാട് ഞങ്ങളുടെ വീട്, കാട് ഞങ്ങളുടെ വീട് എന്ന് പറയുന്നതിൽ ഇവിടെ ഒരു കണക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കണക്ക് നോക്കൂ. കുരങ്ങച്ചാരെയാണ് കണക്കെടുക്കാൻ ചുമതലപ്പെടുത്തിയത്. കാവൽക്കാരനാവാൻ തയ്യാറായ എണ്ണം നോക്കൂ. സിംഹം മുപ്പത്, പുലി ഇരുപത്തി ആറ്, കടുവ ഇരുപത്തഞ്ച്, ആന നാൽപ്പത്തിരണ്ട്, കഴുകൻ അൻപത്തിരണ്ട്, പരുന്ത് നാൽപ്പത്തൊന്ന് അല്ലേ? കാവൽക്കാരാകാൻ തയ്യാറായ ഇവരുടെ എണ്ണം കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് ക്രമമായി എഴുതി നോക്കാം. കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക്, കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് ശ്രദ്ധിക്കണം. ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതി കൊടുക്കാം. അപ്പൊ ഇവിടെ ഏറ്റവും ചെറുതേതാ ഈ പറഞ്ഞതില്? നാൽപ്പത്തൊന്ന്, അൻപത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തഞ്ച്. ഇതിൽ ഏറ്റവും ചെറുതേതാ? ഇരുപത്തഞ്ച്. അത് കഴിഞ്ഞിട്ട് ഏതാ? ഇരുപത്തി ആറ്. അത് കഴിഞ്ഞിട്ട് ഏതാ? ഇരുപത്തി ആറ് കഴിഞ്ഞാൽ പിന്നെ ഇരുപതിൽ വരുന്നുണ്ടോ? ഇല്ല. പിന്നെ മുപ്പതിലാണ് വരുന്നത്, മുപ്പത്. അത് കഴിഞ്ഞിട്ട് ഏതാ? പിന്നെ മുപ്പതിൽ വരുന്നുണ്ടോ? ഇല്ല. പിന്നെ എത്രയിലാ വരുന്നത്? നാൽപ്പതിലാണ്, നാൽപ്പത്തൊന്ന്. നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് എത്രയാ? നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് അടുത്തത് എത്രയാടാ? നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് നാൽപ്പത്തിരണ്ട് അല്ലേ? നാൽപ്പത്തിരണ്ട്. പിന്നെയോ അൻപത്തിരണ്ട് ഇല്ലേ? അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? കാവൽക്കാരാകാൻ തയ്യാറായവരുടെ എണ്ണം എന്ത് ചെയ്യാനാണ്? ക്രമമായി ഇവരുടെ എണ്ണം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് ക്രമമായി എഴുതി നോക്കാം ഇല്ലേ? അങ്ങനെ എന്ത് ചെയ്യാണ്? കൂടിയ ഇവരുടെ എണ്ണം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക്. അങ്ങനെ എന്ത് ചെയ്തു നമ്മൾ? അങ്ങനെ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളവിടെ ഇനി അത് അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്ക് എഴുതാൻ. അപ്പൊ നമുക്കത് എഴുതാൻ വേണ്ടി പറ്റണം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. അടുത്തത് ഇവിടെ ഒരു ഒന്നിച്ചു പോകുന്നവർ കാവൽക്കാരായി ഓരോ ദിവസവും രണ്ട് കൂട്ടങ്ങൾ പോകും. രണ്ടും കൂടി അൻപത് പേർ വരുന്ന വീതമാണ് കൂട്ടങ്ങളാവുക. അങ്ങനെയാണെങ്കിൽ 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 രണ്ടും കൂടി അൻപത് വരുന്ന കൂട്ടങ്ങളാണ് പോവുക. ഏതൊക്കെ കൂട്ടങ്ങൾ ചേർന്നാൽ അൻപത് പേരാകും? ഏതൊക്കെ കൂട്ടങ്ങൾ ചേർന്നാൽ അൻപത് പേരാകും? ഇതെന്താ സംഭവം? ഇത് നമ്മൾ നേരത്തെ അൻപതിൻ്റെത് നൂറിൻ്റെതൊക്കെ ഡിഫറെന്റ് വേവ്സിൽ നമ്മൾ എഴുതിയിട്ടില്ലേ, അതേപോലെയുള്ള ഒരു ചോദ്യമാണിത്. ഇതും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ഇവിടെ സിംഹം പതിനെട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ എത്ര കൂടെ ചേർത്താൽ അൻപതാകും? പതിനെട്ടിന്റെ കൂടെ മുപ്പത്തിരണ്ട് കൂടെ ചേർത്താൽ എത്രയാകും? അൻപതാവോ? അൻപതാവോ? ആവൂലേ? ഓക്കെ, അതൊക്കെ ഒന്ന് നോക്കുക.
ഈ ഒരു കാര്യങ്ങൾ. അതേപോലെ തന്നെ നീളം നോക്കാം. ജിറാഫ്, മുയൽ, തത്ത എന്നിവർ കൊണ്ടുവന്ന കമ്പുകൾ. ഏറ്റവും നീളം കൂടിയത് ഒന്ന്, ഏറ്റവും നീളം അതിലും നീളം കുറഞ്ഞത് രണ്ടാണ്, നീളം കൂടിയ കുറഞ്ഞതിന് ഏറ്റവും നീളം കുറഞ്ഞതിന് മൂന്ന് എന്നിങ്ങനെ നമ്പർ ഇടാനാ പറയുന്നത്. അപ്പോൾ ഏറ്റവും നീളം കൂടിയതിന് ഒന്ന് നമ്പർ ഇടുക, അതിലും കുറഞ്ഞ നീളമുള്ളതിന് രണ്ട് നമ്പർ ഇടുക, ഏറ്റവും നീളം കുറഞ്ഞതിന് മൂന്ന് എന്നിങ്ങനെ നമ്പർ ഇടാനൊക്കെ പറയുന്നുണ്ട്. ഇത് നീളം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു നീളവുമായി ബന്ധപ്പെട്ടിട്ട് നോക്കുക കേട്ടോ, നോക്കുക. അതേപോലെ തന്നെ ഇവിടെ കെട്ടുകൾ ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സംഭവം തന്നെയാണ് കേട്ടോ. കെട്ടുകളുടെ ആ ഒരു സംഭവം, കെട്ടുകൾ എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ കെട്ടുകളാണ്. ഒരു കെട്ടിൽ എത്ര ഉണ്ട് നോക്കുക. ഒരു കെട്ടിൽ പത്താണെങ്കിൽ രണ്ട് കെട്ട് വെച്ചാൽ എത്രയാ? അത് ഇരുപതാണ് അല്ലേ? ഈ കെട്ടുകളുടെ എണ്ണം നോക്കുക നോക്കുക. ഓക്കെ ഓക്കെ ഈ ഒരു ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. അതേപോലെ ഞാനിതാ ശരിയിട്ട ഈ ഒരു ഭാഗങ്ങൾ ഊഹിച്ചു പറയാം എന്നൊക്കെയുള്ള ഒരു സംഭവം ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. പിന്നെ ഒരേ ഉത്തരം അല്ലേ, ഏതൊക്കെ രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ ഒരേ ഉത്തരം കിട്ടും, അത് ജസ്റ്റ് ഒന്ന് നോക്കുക. ചിലപ്പോൾ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും കേട്ടോ. ആ ഒരു ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതാ നോക്കൂ, താഴെ കൊടുത്ത് സംഖ്യകളെ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമീകരിക്കുക. ഇങ്ങനെയുള്ള പാറ്റേണുകൾ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമീകരിക്കാൻ, വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമീകരിക്കാൻ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരും. അധികവും ചാൻസസ് ഉള്ള ചോദ്യങ്ങളാണ് കേട്ടോ. പിന്നെ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പാഠമുണ്ട്. ആ ഒരു പാഠത്തു നിന്നും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുക. ഇങ്ങനെ അല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു പാഠത്തു നിന്നും വരും, ചോദ്യങ്ങളൊക്കെ വരും. ഞാനിവിടെ ശരിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയുള്ളതാ, ഇവിടെ ഇതാ ഒരു ചെറിയൊരു പിന്നെ പട്ടിക ദാ ശരിയിട്ട് വെച്ചിരിക്കുക. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. കൂടുതലൊന്നും കൂടുതൽ വലിയ ചോദ്യങ്ങളൊന്നും ചോദിച്ച് നിങ്ങൾ ആരും ബുദ്ധിമുട്ടാക്കിയൊന്നുമില്ല കേട്ടോ. കലണ്ടർ കണക്കാണ്. ഇതുപോലെ അടുത്തടുത്ത നാല് കളങ്ങൾ അടയാളപ്പെടുത്തുക. കോൺ കോണോട് കോൺ വരുന്ന സംഖ്യകൾ കൂട്ടി നോക്കൂ, എന്താണ് പ്രത്യേകത. ഈ ഒരു സംഭവമൊക്കെ നമുക്കറിയുന്നതാണ്. കലണ്ടർ കണക്കുകൾ, കലണ്ടർ കണക്കുകൾ അധികവും ചോദിക്കും. നമ്മളോട് നേരത്തെ മുമ്പത്തെ പാഠത്തിൽ ഒരു കലണ്ടറിന്റെ കണക്ക് നമ്മൾ പറഞ്ഞിട്ടില്ലേ, ആ ഒരു സംഭവം ചോദിക്കും. ഈ ഒരു സംഭവം എന്തായാലും കലണ്ടർ കണക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കും. ഇനി ഇവിടെ നോക്കൂ, ക്രമം പൂർത്തിയാക്കാം. ഇതേ ഒരു ചോദ്യം എൺപത്തി മൂന്ന്, എഴുപത്തി മൂന്ന്, അറുപത്തി മൂന്ന്, അൻപത്തി മൂന്ന് അല്ലേ, അൻപത്തി മൂന്ന്, fifty three, forty three, thirty three, twenty three ഇങ്ങനെയാണ് അല്ലേ. ക്രമം പൂർത്തിയാക്കാം. ഇതേപോലെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ അങ്ങോട്ട് സ്വീപ്പാക്കും. അങ്ങനെയൊന്നുമില്ല, സ്വീപ്പാക്കൊന്നുമില്ലടാ. നല്ല സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ, ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങളാണ് ഒരു ദിവസം ഉണ്ടാവുക. അതിൽ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിച്ച് നിങ്ങളാരും ബുദ്ധിമുട്ടാക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ ഒരുപാട് കാര്യം പറഞ്ഞു, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുക. ഈ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അടിച്ച് പൊളിച്ച് ഫുള്ള് സെറ്റായിട്ട് പോയി പരീക്ഷ എഴുതിയിട്ട് പോവാ. ആരും പേടിക്കണ്ട, അതാണ് നമ്മൾ പറയുന്നത്. ആരും പേടിക്കണ്ട. നിങ്ങൾ ആരും പേടിച്ചിട്ട് എന്തോ വലിയ സംഭവമാണ്, പരീക്ഷ വന്ന് ഞാൻ എന്തോ ആയിപ്പോ, അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. സെറ്റായിട്ട് പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് പോവാ. നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ചോദ്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവൂ. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവവും നിങ്ങളോട് ചോദിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് പോയിട്ട് പരീക്ഷ എഴുതടാ മക്കളെ, ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് നമ്മൾ പറഞ്ഞ കാര്യം ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ്, ലൈക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ മറന്നു പോകലടാ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും bye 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 bye, see you.